സംസ്ഥാനത്ത് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ മുനമ്പം ഭൂസമരം എന്തായി? മുനമ്പത്ത് നീതി ലഭിച്ചോ എന്ന ചോദ്യം പല കോണുകളിൽ നിന്ന് ഉയരുമ്പോൾ ഇതിന് വ്യക്തമായ ഉത്തരം നൽകുകയാണ് സമരത്തിന്റെ മുന്നണി പോരാളി കൂടിയായ ഫാദർ ജോഷി മയ്യാറ്റിൽ. ഇക്കാര്യത്തിൽ ചെയ്യേണ്ട രണ്ട് പ്രധാന കാര്യങ്ങൾ മയ്യാറ്റിൽ അച്ഛൻ ഇങ്ങനെ ചൂണ്ടിക്കാട്ടുന്നു. കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു മുനമ്പത്ത് വന്ന് പറഞ്ഞത് മൂന്നാഴ്ചയ്ക്കുള്ളിൽ ചട്ടങ്ങൾ തയ്യാറാക്കും എന്നാണ്. അത് നീണ്ടുപോകുന്നത് ഖേദകരമാണ്. മന്ത്രിയെ ഇക്കാര്യത്തിൽ സമ്മർദ്ദത്തിലാഴ്ത്താൻ മുനമ്പം ഭൂസംരക്ഷണ സമിതിയോ പലവിധ സമരങ്ങൾക്കായി മുന്നോട്ട് വന്നിട്ടുള്ള പ്രസ്ഥാനങ്ങളോ ശ്രമിക്കുന്നില്ല എന്നത് ഖേദകരമാണ്. രണ്ടാമതായി, സംസ്ഥാന സർക്കാരും കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗും മറ്റുള്ളവരും സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ഹർജികളാണ് ഇപ്പോൾ മുനമ്പംകാർക്ക് സത്വര നീതി ലഭിക്കുന്നതിന് തടസ്സമായുള്ളതെന്ന് മയ്യാറ്റിലച്ചൻ വിശദീകരിക്കുന്നു. അച്ഛന്റെ കുറിപ്പ് ഇങ്ങനെ: മുനമ്പത്ത് എന്തായി? ഈ ചോദ്യം പലരും എന്നെ വിളിച്ചും സോഷ്യൽ മീഡിയയിൽ പരാമർശിച്ചും ചോദിക്കുന്നുണ്ട്. അതിനാൽ മറുപടി ഇവിടെ കുറിക്കാമെന്ന് വിചാരിച്ചു. മുനമ്പത്തിന് ശാശ്വതമായ പരിഹാരം 2025 ഏപ്രിൽ 8 മുതൽ പ്രാബല്യത്തിൽ വന്ന വഖഫ് ഭേദഗതി നിയമത്തിലെ സെക്ഷൻ 2എയിലുണ്ട്. വിശദീകരണം ആവശ്യമില്ലാത്ത വിധം സുവിദിതമാണ് ആ സെക്ഷൻ. ഏതൊക്കെ പൊതുധർമ്മ സ്ഥാപനങ്ങളാണ് വഖഫ് ആക്ടിന്റെ പരിധിയിൽ പെടാത്തത് എന്നാണ് സെക്ഷൻ 2 പറയുന്നത്. അതിൽ പുതുതായി കൂട്ടിച്ചേർത്ത ഭാഗത്തിന്റെ പരിഭാഷ ഇതാണ്. ഈ നിയമം നിലവിൽ വരുന്നതോടെ ഏതെങ്കിലും കോടതിയുടെ വിധിന്യായം, ഡിക്രി, ഉത്തരവ് എന്നിവയിൽ എന്തൊക്കെ ഉണ്ടായാലും ഈ നിയമം നിലവിൽ വരുന്നതിന് മുൻപോ പിൻപോ ഒരു മുസ്ലിമിനാൽ വഖഫ് പോലുള്ള ഉദ്ദേശത്തിനായി സ്ഥാപിക്കപ്പെട്ട ട്രസ്റ്റ് മറ്റേതെങ്കിലും പേരിൽ അറിയപ്പെടുന്നതായാലും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ചട്ടവ്യവസ്ഥ പ്രകാരം നിയന്ത്രിക്കപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പൊതുധർമ്മ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നിലവിൽ പ്രാബല്യത്തിലുള്ള വഖഫ് നിയമം ബാധകമായിരിക്കില്ല. അതിനാൽ 1860-ലെ ഇന്ത്യൻ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ടിനടിയിൽ 12/8/1948-ൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട് മലബാർ ജില്ല ഏറനാട് താലൂക്കിൽ ഫറൂഖ് അംശം നല്ലൂർ ദേശത്ത് ഓഫീസ് സ്ഥാപിച്ച് പൊതുധർമ്മ പ്രവർത്തനം നടത്തിവരുന്ന ഫറൂഖ് കോളേജിനും അവരിൽ നിന്ന് വസ്തു വിലയ്ക്ക് വാങ്ങിയ മുനമ്പം ജനതയ്ക്കും പുതിയ വ്യവസ്ഥയുടെ ആനുകൂല്യം ബാധകമായിരിക്കും എന്നതിൽ തർക്കമില്ല. അടുത്ത പടിയെന്ത് എന്ന് ജോഷി മയ്യാറ്റിലച്ചൻ സൂചിപ്പിക്കുന്നു. കാറിന്റെ ഒരു എഞ്ചിൻ പോലെയാണ് ഏത് ആക്ടും. ടയറുകളും സ്റ്റിയറിംഗും എല്ലാം യഥാക്രമം അതിനോട് ചേർത്തുറപ്പിച്ചാലേ അതിന് ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയൂ. ആക്ടുകൾ പ്രായോഗികമാകണമെങ്കിൽ അവയുടെ ചട്ടങ്ങളും തയ്യാറാകണം. നിലവിൽ വന്ന ഭേദഗതി നിയമത്തിലെ സെക്ഷൻ 108B ഈ ചട്ടങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരാണ് ചട്ടങ്ങൾ ഉണ്ടാക്കേണ്ടത് എന്നാണ് 108B വ്യക്തമാക്കുന്നത്. കേന്ദ്ര സർക്കാരിന് ഔദ്യോഗിക ഗസറ്റ് വിജ്ഞാപനം വഴി ഈ നിയമത്തിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിന് ചട്ടങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. തൽസംബന്ധിയായി കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു മുനമ്പത്ത് വന്ന് പറഞ്ഞത് മൂന്നാഴ്ചയ്ക്കുള്ളിൽ ചട്ടങ്ങൾ തയ്യാറാക്കും എന്നാണ്. അത് നീണ്ടുപോകുന്നത് ഖേദകരമാണ്.
മന്ത്രിയെ ഇക്കാര്യത്തിൽ സമ്മർദ്ദത്തിലാഴ്ത്താൻ മുനമ്പം ഭൂസംരക്ഷണ സമിതിയോ പലവിധ സമരങ്ങൾക്കായി മുന്നോട്ട് വന്നിട്ടുള്ള പ്രസ്ഥാനങ്ങളോ ശ്രമിക്കുന്നില്ല എന്നത് അതിനേക്കാൾ ഖേദകരമാണ്. ചട്ടങ്ങൾ തയ്യാറാക്കിയതുകൊണ്ട് മാത്രം തീരുന്നില്ല. ഈ ചട്ടങ്ങൾ പാർലമെന്റിന്റെ ഇരുസഭകളിലും ചർച്ചയ്ക്ക് വിഷയീഭവിക്കേണ്ടതുണ്ടെന്ന് സെക്ഷൻ 108B(3) പറയുന്നു. ചട്ടത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ ഇരുസഭകളും സമ്മതിച്ചാൽ അതിനുശേഷം ആ ചട്ടം അത്തരം പരിഷ്കരിച്ച രൂപത്തിൽ മാത്രമേ പ്രാബല്യത്തിൽ വരികയുള്ളൂ. അഥവാ ചട്ടം ഉണ്ടാക്കരുത് എന്നാണ് ഇരുസഭകളും സമ്മതിക്കുന്നതെങ്കിൽ ആ ചട്ടം പ്രാബല്യത്തിൽ വരികയില്ല എന്നും ആ സെക്ഷൻ വ്യക്തമാക്കുന്നു. ചട്ടങ്ങളിൽ പാർലമെന്റ് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അവ നടപ്പിലാക്കാൻ ചട്ടങ്ങളിൽ പരാമർശിക്കുന്ന അധികാര കേന്ദ്രങ്ങളാണ് മുൻകൈ എടുക്കേണ്ടത്. വഖഫ് ഓൺലൈൻ രജിസ്ട്രേഷനുള്ള പോർട്ടലിനെയും ഡാറ്റാബേസിനെയും ഓഡിറ്റിനെയും അക്കൗണ്ട്സിനെയും സംബന്ധിച്ച് ജൂലൈ 3-ന് കേന്ദ്ര സർക്കാർ നോട്ടിഫിക്കേഷൻ ഇറക്കിക്കഴിഞ്ഞു. ആക്ടിലെ മറ്റു സെക്ഷനുകളെക്കുറിച്ച് റവന്യൂ വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെടുന്നതാകിയാൽ സംസ്ഥാനങ്ങൾ തയ്യാറാക്കേണ്ട ചട്ടങ്ങൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയുന്നത്. അതിൽ മുനമ്പംകാർക്ക് അനുഗുണമായ സെക്ഷനുകളുടെ പ്രയോഗത്തിന്റെ കൃത്യമായ നിർദ്ദേശങ്ങളും ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ട്. കാരണം അത്രമാത്രം ചർച്ചകളും പഠനങ്ങളും ഇടപെടലുകളും അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. വഖഫ് അധിനിവേശം എന്ന് തീരും എന്ന ചോദ്യത്തിന് മയ്യാറ്റിലച്ചൻ ഇങ്ങനെ മറുപടി നൽകുന്നു. മുനമ്പംകാർക്ക് എപ്പോൾ വഖഫിന്റെ അധിനിവേശത്തിൽ നിന്ന് മോചനം ലഭിച്ച് റവന്യൂ അവകാശങ്ങൾ തിരികെ ലഭിക്കും എന്ന ചോദ്യത്തിന്റെ ഉത്തരം സുപ്രീം കോടതിയിലുള്ള കേസുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പ്രയോഗത്തിൽ സംസ്ഥാന സർക്കാരും കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗും മറ്റുള്ളവരും സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ഹർജികളാണ് ഇപ്പോൾ മുനമ്പംകാർക്ക് സത്വര നീതി ലഭിക്കുന്നതിന് തടസ്സമായുള്ളതെന്ന് ജോഷിയച്ചൻ തറപ്പിച്ചു പറയുന്നു.